നമസ്കാരം. നാട്ടിലുള്ള വീട്ടുകാർ പലപ്പോഴും അറിയുന്നില്ല പ്രവാസിയുടെ കഷ്ടപ്പാടുകൾ. ജോലി, ശമ്പളം, കഷ്ടപ്പാടുകൾ, ബന്ധങ്ങൾ, ബന്ധങ്ങളിലെ ചൂഷണങ്ങൾ, സമ്മർദ്ദങ്ങൾ, അങ്ങനെ പ്രതിസന്ധികളുടെ ഒരു നിര തന്നെ ഉണ്ടാകും ഓരോ പ്രവാസിക്കും പറയാനായിട്ട്. നാട്ടിൽ നിന്നാൽ ശരിയാകില്ല എന്ന തോന്നലോടെ വിദേശത്തേക്ക് പറക്കുന്നവരുടെ എല്ലാം ജീവിതത്തിൽ പലപ്പോഴായി പലതരം വിഷമസന്ധികളും കടന്നു വന്നേക്കാം. ചിലർ ആ കാറ്റിലും കോളിലും തോണി മറിയാതെ നോക്കുന്നു, ചിലരുടെ തോണി മറിഞ്ഞു പോകുന്നു, ചിലർ തോണി സ്വയം മുറിക്കുന്നു. ഇറ്റലിയിൽ റോമിൽ ജോലി ചെയ്തിരുന്ന ഇരിങ്ങാലക്കുട വെള്ളാങ്കല്ലൂർ സ്വദേശിയായ jessi ഷാജൻ കഴിഞ്ഞ ദിവസം നാട്ടിൽ വെച്ച് ജീവനൊടുക്കിയത് വീട്ടുകാരെയും ബന്ധുക്കളെയും നാട്ടുകാരെയും റോമിലെ കൂട്ടുകാരെയും സഹപ്രവർത്തകരെയും എല്ലാം വല്ലാതെ ഉലച്ചു കളഞ്ഞു. മൂന്ന് മക്കളും ഭർത്താവുമുള്ള സാമ്പത്തിക ബാധ്യതയോ രോഗത്തിന്റെ അലട്ടലുകളോ ഇല്ലാത്ത jessi എന്തിന് ആത്മഹത്യ ചെയ്തു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ചിലർ ചില ഉത്തരങ്ങൾ പറയുന്നു. jessi തീവ്ര വിഷാദത്തിലായിരുന്നു അവസാന നാളുകളിൽ നിന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചിലർ പങ്കുവയ്ക്കുന്നു. അതിലൊരാളുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്നലെ നമ്മിൽ നിന്ന് പിരിഞ്ഞുപോയ നമ്മുടെ സഹോദരിയെ ഡിപ്രഷൻ എന്ന അവസ്ഥയിലേക്കും അതിനുശേഷം ഈ കടുത്ത തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ച കാരണം എന്താണെന്ന് നമ്മളിൽ പലർക്കും അറിയാം. ഈ നമ്മുടെ സുഹൃത്തിന്റെ അവസാനത്തെ ടിക്ടോക്ക് വീഡിയോ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. മനസാക്ഷി അന്യം നിന്നിട്ട് പോയിട്ടില്ലാത്ത ആരെങ്കിലും ഇവിടെയുണ്ടെങ്കിൽ ഈ നടന്ന സംഭവം ഇനിയെങ്കിലും നമ്മുടെ ഇടയിൽ സംഭവിക്കരുത്. അതിനുവേണ്ടി ഇനിയെങ്കിലും ഒരു പോംവഴിയെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. അതിനൊരു സ്ത്രീ സംഘടനയോ അല്ലെങ്കിൽ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ മാത്രം ചിന്തിച്ചാൽ പോരാ, എല്ലാവരും ഒരേ രീതിയിൽ ചിന്തിക്കണം. മലയാളി സ്ത്രീകളുടെ സാമ്പത്തിക പ്രശ്നങ്ങളും ഫാമിലി പ്രോബ്ലം എല്ലാം മുതലെടുത്ത് താങ്ങും തണലും നൽകുന്ന മര്യാദ രാമന്മാരും ഫേക്ക് രക്ഷിതാക്കളും പണമിറക്കി പദവി നേടാൻ ശ്രമിക്കുന്ന സ്വർണ്ണ ബിസിനസ്സുകാരും സാമ്പത്തികമായി ചൂഷണം നടത്തുന്ന വട്ടിപ്പലിശ വൻമരങ്ങളോടുമൊന്നും പറയാനില്ല. കാരണം ഇതെല്ലാം ഇവിടെ തന്നെ അനുഭവിച്ചേ മതിയാകൂ. എല്ലാവരും ഇതിനൊരു ഉത്തരം തന്നേ മതിയാകൂ. ഈ സംഭവത്തിന്റെ ചുരുളഴിക്കാനായി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ഞാൻ ചെയ്യും. അത്രയെങ്കിലും എനിക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ ഇനിയൊരു jessi ഇവിടെ വീണ്ടും ഉണ്ടാകും. ഈ സംഭവം ആവർത്തിക്കാൻ കാലമധികം മുന്നോട്ട് പോകണ്ട. ജീവിതം കരുപ്പിടിപ്പിക്കാൻ വന്ന പാവങ്ങളെ മാനസികമായും ശാരീരികമായും മുതലെടുപ്പ് നടത്തി തളർത്താൻ നോക്കണ്ട. എല്ലാവരും jessi ആയെന്നിരിക്കില്ല. ജെസ്സിയെ ചിലർ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കും വിധം സമ്മർദ്ദം ചെലുത്തിയതായി ചിലർ ഗ്രൂപ്പുകളിൽ ആരോപണം ഉന്നയിക്കുന്നു. jessi നമ്മളെ വിട്ടുപോയി. ഇനിയും ഒരുപാട് സ്ത്രീകൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇതുപോലെ കുടുംബത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി മുതലെടുപ്പുകൾക്ക് ഇരയാകാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇങ്ങനെ മാനസികമായി ഡിപ്രഷനിലേക്ക് തള്ളിവിടുകയും ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ വീണ്ടും പഴയ രീതി ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇത്തരക്കാർ ഇതിനെന്തെങ്കിലും പരിഹാരം ഇവിടെ ഉണ്ടാക്കിയേ പറ്റൂ എന്നും ഗ്രൂപ്പിൽ പറയുന്നു. ജെസ്സിയുടെ ടിക്ടോക്കിലെ കുറിപ്പിൽ ഇങ്ങനെയാണ് പറയുന്നത്: നാട്ടിൽ വന്നാൽ ഉടൻ ഞാൻ എന്റെ അപ്പന്റെ അടുത്ത് പോകും. എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കുറച്ചു നേരം അങ്ങനെ നിൽക്കും. പിന്നെ അപ്പനോടൊരു ചോദ്യമുണ്ട്, ഇന്നെന്നെ അങ്ങോട്ട് കൊണ്ടുപോകുമെന്ന്. കാരണം എന്റെ അപ്പന്റെയാണ് എനിക്കെല്ലാം. ഉടനെ കൊണ്ടുപോകുമായിരിക്കും ബൈ. ഇറ്റലിയിലെ ഏക മലയാളി സംഘടനയായ അലിക് ജെസ്സിയുടെ മരണത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചിട്ടുണ്ട്. ജെസ്സിയുടെ സംസ്കാരം തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കൽപ്പറമ്പ് സെന്റ് മേരീസ് ഫെറോന ദേവാലയത്തിൽ സെമിത്തേരിയിൽ നടക്കും. നാടിനെയും നാട്ടുകാരെയും വിട്ട് ദീർഘകാലം പ്രവാസ ജീവിതം നയിക്കുന്ന കുടുംബങ്ങളുടെ വിഷമങ്ങൾ പലപ്പോഴും മലയാളികൾ ഓർക്കാറില്ല, അഥവാ ഓർത്താലും ചോദിക്കാറുമില്ല. ഒരു കൈത്താങ്ങായി ഒരു ആശ്വാസവാക്കെങ്കിലും പറയാൻ കഴിഞ്ഞാൽ നല്ലത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന കാര്യം ആവർത്തിച്ച് ഉറപ്പിക്കുകയും വേണം.